അതുകൊണ്ടാണ് ഒരു പേരൻ്റ് ആവുക എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിൽ ഒരു ചെറിയ ഉത്തരവാദിത്തമല്ല. നമ്മളിങ്ങനെ മുതിർന്ന ഒരാളായി മാറുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു തുടങ്ങും. ഈ പക്വത, വിവേകം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അവിടേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മുടെ മനസ്സും ശരീരമൊക്കെ അതിനനുസരിച്ച് വളരുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ഇങ്ങനെ മറന്നു പോകും. ആ മറന്നു പോകുന്ന കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് പടച്ചോൻ നമ്മുടെ ജീവിതത്തിലേക്ക് കുട്ടികളെ തരുന്നത്. ഞാൻ ഈ അടുത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ അവന് രണ്ട് ചെറിയ അവൾക്ക് രണ്ട് ചെറിയ മക്കളുണ്ട്. നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടാണ്. ഒരാൾ ഏഴ് വയസ്സുള്ളൊരു മോളുണ്ട്, നാലോ അഞ്ചോ വയസ്സുള്ളൊരു മോനുണ്ട്. അപ്പോൾ നമ്മളവരുടെ വീട്ടിലേക്ക് ചെന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഇവർക്ക് രണ്ടാൾക്കും ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. കോഴിക്കോടൊരു പ്രത്യേകതരം ഐസ്ക്രീമുണ്ട്, അത് വേണമെന്ന് പറയും. അങ്ങനെ അവരെയും കൊണ്ട് പോവാണ്, ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ കുട്ടിയില്ലേ, അഞ്ച് വയസ്സുള്ള മോന്, നവീൻ എന്നാണ് അവൻ്റെ പേര്. നവീൻ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് എൻ്റെ ചെവിയിൽ പറയണതാണ്, ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക, അപ്പോൾ പിറകിലാണ് മുപ്പിരിക്കണത്. എന്നിട്ട് ചെവിയിൽ വന്നിട്ട് എന്നോട് പറയാം, നല്ലോണം പൈസ ഉണ്ടെങ്കിലും വേണ്ട, തീരെ പൈസ ഇല്ലെങ്കിലും വേണ്ട എന്ന്. എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല അവൻ പറഞ്ഞ്, നല്ലോണം പൈസ ഉണ്ടെങ്കിലും വേണ്ട, തീരെ പൈസ ഇല്ലെങ്കിലും വേണ്ട. അപ്പം ഞാനിങ്ങനെ തലയാട്ടി, അവനെന്താ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി, ഐസ്ക്രീമൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഞാൻ അവിടുത്തെ ഉമ്മയോട് പറഞ്ഞു, നവീൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അതെന്താണോ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഉമ്മ അവൻ എന്താണ് പറഞ്ഞത് എന്ന് എനിക്ക് വിശദീകരിച്ചു തന്നു, പരിഭാഷപ്പെടുത്തി തന്നു. നല്ലോണം പൈസ ഉണ്ടെങ്കിലും ഐസ്ക്രീം വേണ്ട, എൻ്റെ കയ്യിൽ സോറി ഐസ്ക്രീമിനെ നല്ലോണം പൈസ ഉണ്ടെങ്കിലും അത് വാങ്ങണ്ട, എൻ്റെ കയ്യിൽ തീരെ പൈസ ഇല്ലെങ്കിലും വേണ്ട. ഇതാണ് അവൻ ഉദ്ദേശിച്ചത്. നല്ലോണം പൈസ ഉണ്ടെങ്കിലും വേണ്ട, തീരെ പൈസ ഇല്ലെങ്കിലും വേണ്ട. ഓൻ്റെ ഉള്ളിലുള്ളൊരു ഫിനാൻഷ്യൽ ഒരു ഡിസിപ്ലിൻ ഉണ്ട്, ഒരു സാമ്പത്തിക അച്ചടക്കമുണ്ട്. നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതാ, അവൻ്റെ മോനാണോ മോളാണോ എന്നറിയില്ല, അവളെയും കൊണ്ട് സൂപ്പർ മാർക്കറ്റിലേക്കൊക്കെ പോണ സമയത്തെ എന്തെങ്കിലും സാധനം കണ്ടാൽ ഈ കുട്ടിക്ക് ആവശ്യമുണ്ടെങ്കിൽ കുട്ടിയുടെ വാപ്പൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും, വാപ്പൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ എന്ന് ചോദിക്കും. ഏ പൈസ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവൾക്കൊരു സാധനം വേണം. ഇല്ലെങ്കിലോ ആ സാധനം എന്താണെന്ന് പോലും അവൾ പറയില്ല. ആദ്യം അവൾ പറയണത് എനിക്ക് ആ സാധനം വേണമെന്നല്ല, ആദ്യം അവൾ ചോദിക്കണത് വാപ്പൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ എന്നാണ്. ഇതാരും അവൾക്ക് പഠിപ്പിച്ചു കൊടുത്തല്ല.
നമ്മളെ മോനെ ഒരു ദിവസം പിന്നെ അവനെ നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയത്താണ് അവനെയും കൊണ്ട് സ്കൂളിലേക്ക് പോവാണ്. അവൻ്റെ ബസ് മിസ്സായിട്ട് അവനെ നമ്മുടെ വണ്ടിയിൽ കൊണ്ടുപോവാണ്. അപ്പം ചെറിയൊരു റോഡാണ്. ആ റോഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ചെറിയൊരു ഇറക്കമുണ്ട്. ആ ഇറക്കത്തിലൂടെ ഒരു ടിപ്പർ ലോറി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ടിപ്പർ ലോറിക്ക് നമ്മളിങ്ങനെ സൈഡ് കൊടുത്തു. നമ്മൾക്കും ടിപ്പർ ലോറിക്കും പോകാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. ആ സമയത്ത് ടിപ്പർ ലോറിയുടെ പിറകിൽ നിന്ന് ഒരു ബൈക്ക് വരുന്നുണ്ട്, നല്ല വേഗതയിൽ. ഇറക്കമാണല്ലോ, ബൈക്കിന് പിന്നെ പോകാൻ സ്ഥലമില്ലല്ലോ. നേരെ വന്ന് നമ്മുടെ വണ്ടിയിലിടിച്ച്. നമ്മുടെ ഒരു ചെറിയ വണ്ടിയായിരുന്നു അന്ന്. ആ വണ്ടിയുടെ മുൻഭാഗം ഏകദേശം തീരുമാനമായി, പൊളിഞ്ഞുപോയി. അപ്പം എനിക്കാകെ സങ്കടമായി. ഞാനിങ്ങനെ ഇറങ്ങി നോക്കുമ്പോൾ ആകെ തകർന്നു പോയിട്ടുണ്ട് മുൻഭാഗം. ആ ബൈക്കിലുണ്ടായിരുന്നതൊരു അമ്മയും മോനുമായിരുന്നു. രണ്ടാളും റോട്ടിലേക്ക് മറിഞ്ഞു വീണ്. ആ അമ്മ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് പോയി. ആ ടിപ്പർ ലോറിയുടെ ടയറിൻ്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട് അമ്മയുടെ തല. പൊട്ടിച്ചോരയൊക്കെ വരുന്നുണ്ട്. അവരെ ആരോ എടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. നമ്മുടെ വണ്ടി അനക്കാൻ കഴിയണില്ല. എന്തൊക്കെയോ അവിടെ എന്തൊക്കെയോ ചെയ്ത് അതൊക്കെ ഇങ്ങനെ മെല്ലെ ഒട്ടിച്ചു വെച്ച് വണ്ടി ഇങ്ങനെ തിരിച്ചു പോരുകയാണ്. അപ്പോൾ പിറ്റേ ദിവസമൊക്കെ എന്തോ യാത്രയുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുകയാണ്, ഇനി എന്ത് ചെയ്യും, വണ്ടി വർക്ക്ഷോപ്പിലേക്ക് കൊടുക്കേണ്ടി വരും, പണി വേണ്ടി വരും, ഇതൊക്കെ ആലോചിക്കുകയാണ്. വണ്ടി തകർന്നു പോയതിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ആ സമയത്ത് വണ്ടിയുടെ പിറകിൽ നിന്നൊരു കരച്ചിലിങ്ങനെ കേൾക്കുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ മോന് കരയാ. മോൻ്റെ ചുണ്ടിങ്ങനെ പൊട്ടിയിട്ടുണ്ട്, ചോരയൊക്കെ വരുന്നുണ്ട്. ചുണ്ടെവിടെയോ പോയിട്ട് തട്ടിയിട്ട് കീറിയിട്ടുണ്ട്, ചോരയൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാനവനോട് ചോദിച്ചു, ആശുപത്രിക്ക് പോകണോ? അവൻ പറഞ്ഞു വേണ്ട. മരുന്ന് വാങ്ങണോ? അതും വേണ്ട, ഒന്നും വേണ്ട. ഓയിൻമെൻറ്റ് വാങ്ങിയിട്ട് തേച്ചാൽ മതി എന്ന് പറയുമ്പോൾ അതൊന്നും ഞാൻ സമ്മതിക്കണില്ല. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെന്തിനാ കരയണ്, വേദന ഉണ്ടോ? ഇല്ല. പിന്നെന്തിനാ കരയണെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ എന്താണെന്നറിയോ? അവൻ പറഞ്ഞു, അബ്ബാ, ആ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ? അവരുടെ നെറ്റി പൊട്ടി ചോരയൊക്കെ വരുന്നുണ്ടല്ലോ, നമുക്ക് അവരുടെ പിൻ പിന്നാലെ ആശുപത്രിയിലേക്ക് പോകാം. അവരേത് ആശുപത്രിക്കാണ് പോയതെന്ന് ചോദിച്ചു നോക്ക്, നമുക്ക് അവരുടെ അടുത്ത ആശുപത്രിയിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ആലോചിച്ചെന്താണെന്നറിയോ? വണ്ടിയുടെ മുൻഭാഗം പൊട്ടിയതിൻ്റെ പേരിൽ വിഷമിക്കുന്ന ഞാനും അവൻ്റെ ആരുമല്ലാത്തൊരമ്മയുടെ നെറ്റി പൊട്ടി ചോരയൊഴുകുന്നതിൻ്റെ പേരിൽ കരയുന്ന എൻ്റെ കുട്ടിയും, ആരാണിതിൽ വലിയ ആള്? ആരാണ് ശരിക്കും ഇതിൽ വലിയ ആള്? അവനല്ലേ വലിയ ആള്. നമ്മളൊരു മുതിർന്ന കുട്ടിയാവുകയും അവനൊരു ചെറിയ മനുഷ്യനാവുകയും ചെയ്തു.
നമ്മളിങ്ങനെ മുതിർന്ന ആളുകളും വിവേകമുള്ള ആളുകൾ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമുക്ക് ചിലത് നഷ്ടപ്പെടുന്നുണ്ട്. ആ നഷ്ടപ്പെട്ടത് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പടച്ചവൻ പറഞ്ഞയക്കുന്ന മാഷന്മാരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ. ആ കുട്ടികളിങ്ങനെ ബ്ലാങ്കായി ഒരു വെള്ള പേപ്പർ പോലെ പഠിച്ചു നമുക്ക് തരുന്നതാണ്. ആ കുട്ടിയെ ആരാക്കി മാറ്റുന്നത് നമ്മളാണ്. നമ്മുടെ പെരുമാറ്റമാണ്, നമ്മുടെ സഹവാസമാണ്, നമ്മുടെ വാക്കുകളാണ്, നമ്മുടെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഒരു പാരൻ്റ് എന്നുള്ള അർത്ഥത്തിൽ ഒരാൾ, ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ ഒരു കുട്ടി മാത്രമല്ല ജനിക്കുന്നത്, ഒരച്ഛൻ ജനിക്കുന്നുണ്ട്, ഒരമ്മ ജനിക്കുന്നുണ്ട്. നമ്മൾ അതിന് മുമ്പുള്ള ആളെയല്ല, അല്ലാത്ത പുതിയൊരാളായി നമ്മൾ സ്വയം ശിക്ഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മനസ്സിൽ നിറയെ നമ്മുടെ കുട്ടികളായി മാറുകയാണ്. പിന്നെ അടിച്ചതിൻ്റെ വേദന, അടി കൊണ്ടതിൻ്റെ വേദന കുട്ടി മറന്നാലും അടിച്ചതിൻ്റെ വേദന അമ്മയുടെ മനസ്സിൽ നിന്ന് പോകാത്തത് അതുകൊണ്ടാണ്, അല്ലേ? അടി കൊണ്ടതിൻ്റെ വേദന കുട്ടി മറക്കും, പക്ഷെ അടിച്ചതിൻ്റെ വേദന അമ്മ മറക്കൂല. നമ്മുടെ കുടുംബത്തിലൊരു മോനുണ്ട്, അവനിപ്പോൾ സി എ ഒക്കെ കഴിഞ്ഞ് വലിയ ഒരു കമ്പനിയിൽ ജോലി ചെയ്യാം. അവനെക്കുറിച്ച് അവൻ്റെ ഉമ്മ പറയാറുണ്ട്, അവന് ചെറിയ കുട്ടിയായിരുന്ന കാലത്ത് നല്ല ഭയങ്കര കുസൃതിയുള്ളൊരു കുട്ടിയായിരുന്നു. അപ്പം ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് നല്ല അടി വാങ്ങുവാൻ. ഏ അടി കിട്ടുന്ന സമയത്ത് ഇവനിങ്ങനെ നിൽക്കും, അടി മുഴുവനും വാങ്ങും, അവൻ്റെ കണ്ണൊന്നും നിറയെ പോലുമില്ല. എത്ര അടിച്ചാലും ആ അടിയൊക്കെ ഇങ്ങനെ കൊള്ളുവേ. അങ്ങനെ രാത്രി പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വായിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരു സമയം ഉണ്ടാവില്ല, ആ സമയത്ത് അവൻ്റെ ഉമ്മ ഇങ്ങനെ അവൻ്റെ അടുത്തേക്ക് വരും. എന്നിട്ട് ഉമ്മ പറയും, മോനെ ഇന്ന് ഉമ്മയെ അടിച്ചതിൻ്റെ കാരണം നിന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല കേട്ടോ, പിന്നെ നീ ചെയ്ത കാര്യം അത്രയും മോശമായതുകൊണ്ടാണ് ഉമ്മ അങ്ങനെ അടിച്ചത്, ഉമ്മിനോടൊന്നും തോന്നരുത് കേട്ടോ, എനിക്ക് ഉമ്മിനോട് ദേഷ്യമുണ്ടോ എന്നൊക്കെ ഉമ്മ ഇങ്ങനെ ചെന്ന് ചോദിക്കുമ്പോൾ ഇവൻ പൊട്ടിക്കരയും, അവൻ ഉറക്കെ കരയും. അടി കിട്ടുമ്പോഴല്ല അവൻ കരയുന്നത്, സങ്കടം വന്നപ്പോഴല്ല അവന് കരഞ്ഞത്, അവന് സ്നേഹം കൂടിയപ്പോഴാണ് കരഞ്ഞത്.